ബിജെപി ഭരിക്കുന്ന നാട്ടിൽ റോഡിൽ മാലിന്യം വലിച്ചെറിഞ്ഞ ബിജെപി നേതാവിന്റെ വീട്ടിലേക്ക് തന്നെ ആ മാലിന്യം അത്രയും ജീവനക്കാരെ കൊണ്ട് എടുപ്പിച്ച് തിരികെ ഇടിയിച്ച് ചീഫ് മുനിസിപ്പൽ ഓഫീസർ.
घर में डलवाइए कचरा आप। खुद व्यवस्था नहीं करते हैं, ऊपर से आप घर में डलवा रहे कचरा। हाँ, घर में डालो ना, अंदर डालो, डालिए, अंदर डालिए, डालिए। आप तो आइए, आपके पास तो आईएएस बन के बात कर रहे हैं। अरे आप डलवाइए ना, आप घर के अंदर डलवाइए, डालो ना, आप घर के अंदर डलवाइए। हाँ डालो, डालिए, हाँ डालो, डालो, चलो।
മധ്യപ്രദേശിലാണ് സംഭവം. ബിജെപി നേതാവായ മഹേഷ് റായി തന്റെ വീടിന് പുറത്ത് തള്ളിയ മാലിന്യമാണ് ചീഫ് മുനിസിപ്പൽ ഓഫീസർ ശൈലേന്ദ്ര സിംഗ് എത്തി ശുചീകരണ ജീവനക്കാരെ കൊണ്ട് വാരിച്ച് മഹേഷ് റായിയുടെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ തിരിച്ചിടിയിച്ചത്. മധ്യപ്രദേശിലെ ഛത്തർപൂർ മുനിസിപ്പാലിറ്റിയിലെ ഓഫീസറാണ് ശൈലേന്ദ്ര സിംഗ്. ദീപാവലി ആഘോഷത്തിന് ശേഷമുള്ള മാലിന്യങ്ങളായിരുന്നു മഹേഷ് റായി വീടിന് മുൻപിലെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. ഒഴിഞ്ഞ മധുരപലഹാരപ്പെട്ടികളും വാഷിംഗ് ഡിറ്റർജന്റ് പാക്കറ്റുകളും പേപ്പറുകളും മാലിന്യത്തിലുണ്ടായിരുന്നു. പതിവ് പരിശോധനയ്ക്കിടെയാണ് ഇത് ചീഫ് മുനിസിപ്പൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ ശുചീകരണ തൊഴിലാളികളെ വിളിച്ച് മാതൃകാപരമായ നടപടി സ്വീകരിക്കുകയായിരുന്നു. ഭരണത്തിൽ പാർട്ടി നേതൃത്വമുള്ളപ്പോൾ ഉണ്ടായ പരസ്യമായ ഈ നടപടിയുടെ നാണക്കേടിൽ ചീഫ് മുനിസിപ്പൽ ഓഫീസറെ ബിജെപി നേതാവ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കൃത്യമായി മാലിന്യം സംസ്കരണം ചെയ്യുന്നതിന് പകരം തന്റെ വീട്ടിലേക്ക് മാലിന്യം നിക്ഷേപിച്ചാൽ പോലീസിൽ പരാതിപ്പെടുമെന്നൊക്കെ പറഞ്ഞു നോക്കി. എന്നാൽ ഭീഷണിക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ ചീഫ് മുനിസിപ്പൽ ഓഫീസർ തന്റെ തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. News desk, Malayalam television.